വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസാഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം അഡ്വക്കേറ്റ് പ്രദീപ് കാട്ടാളൻ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ മുഖ്യാതിഥിയായി. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് സി വിദ്യാസാഗർ, മാതൃസമിതി പ്രസിഡന്റ് സൗമ്യ മായാദാസ്, ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത്, മറ്റു കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു. കർക്കിടക മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ട്രസ്റ്റ് അറിയിച്ചു.
വടക്കാഞ്ചേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസാഘോഷം വളരെ ഭംഗിപൂർവ്വം നടത്താൻ തീരുമാനിച്ചതിലും, ഇത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നടത്തി വരാറുണ്ട്. അങ്ങനെ നടത്താൻ തീരുമാനിച്ചതിലും ഈ നോട്ടീസ് പ്രകാശനം ചെയ്യാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിലും അതിന്റെ ഭാരവാഹികളോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ ആ, ചെയ്തത്. ഇപ്പം അതിന് നോട്ടീസ് പ്രകാശനം. എന്തായാലും വളരെ നല്ല രീതിയിൽ ഭക്തജനങ്ങൾ ഇതിൽ സഹകരിക്കുന്നുണ്ട്. ഈ പരിപാടിക്കും എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമസ്കാരം. വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് നമ്മളിന്നിവിടെ നടന്നത്. ക്ഷേത്രത്തിലെ കർക്കിടക മാസം ഇത്തവണ വളരെ ഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയാണ്. കർക്കിടകം ഒന്നാം തീയതി നമ്മൾ കർക്കിടക മാസത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് രാമായണ പാരായണത്തോടു കൂടി നമ്മൾ മാസാരംഭം നടത്തുന്നു. അതിനുശേഷം ആ, സമൂഹ ലളിതാ സഹസ്രനാമം, സമ്പൂർണ്ണ രാമായണ പാരായണം, ആ, ഏകാ ഏകാദശ നമ്മുടെ ആ, സുബ്രഹ്മണ്യ സ്വാമിയുടെ കവചം, അതോടൊപ്പം തന്നെ ആ, വിശദമായിട്ടുള്ള പരിപാടികളും വിദ്യാർത്ഥികൾക്കും മറ്റെല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ രാമായണം ക്വിസ് പോലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ കർക്കിടകത്തിൽ ക്ഷേത്രത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് നടത്താനായിട്ട്. അപ്പോൾ അതിന്റെ ആ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആ, ഔദ്യോഗികമായ ആ, നോട്ടീസ് പ്രകാശനം നടത്തിയ ആ, ബഹുമാന്യനായ ആ, വക്കീല് ആ, പ്രദീപ് കാട്ടാളത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും നമ്മുടെ ക്ഷേത്രത്തിന്റെയൊക്കെ ഏറ്റവും പ്രാധാന്യമേറിയ വ്യക്തിത്വം അജിത് കുമാർ മല്ലയ്യ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആ, പ്രസിഡന്റ്, ആ, മാതൃസമിതിയുടെ പ്രസിഡന്റ്, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.